പരിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നവ ചരിത്ര സത്യങ്ങളാണ് എന്നുള്ളതിന് ആധികാരിക തെളിവായി മാറിയിരിക്കുകയാണ് ജെറുസലേമിൽ ഗവേഷകർ കണ്ടെത്തിയ സീലോഹ കുളത്തിന്റെ ശേഷിപ്പുകൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്ന സ്ഥലങ്ങളും സംഭവങ്ങളും ചരിത്രത്തിന്റെ ഭാഗമാണെന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ടാണ് പുതിയ കണ്ടെത്തൽ പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തു അന്ധന് കാഴ്ചശക്തി നൽകിയെന്ന് വിശ്വസിക്കപ്പെടുന്ന സീലോഹ കുളത്തിന്റെ കൽപ്പടവുകളാണ് ജെറുസലേമിലെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2000 വർഷങ്ങളായി ഈ കുളം അജ്ഞാതമായി തുടരുകയായിരുന്നു. Israeli Antiquity Authority, Israel National Parks Authority, City of David Foundation എന്നിവർ സംയുക്തമായി ജെറുസലേമിലെ പുരാതന നഗരത്തിൽ നടത്തിയ ഉത്ഖനനത്തിനിടയിലാണ് കൽപ്പടവുകൾ കണ്ടെത്തിയത്. ക്രൈസ്തവരും യഹൂദരും പുണ്യസ്ഥലമായി കരുതിവരുന്ന സീലോഹ കുളം സമീപഭാവിയിൽ ആദ്യമായി പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ചരിത്രസ്ഥലമായ ജെറുസലേമിലെ ദാവീദിന്റെ നഗരത്തിൽ, പ്രത്യേകിച്ച് സീലോഹ കുളത്തിലും തീർത്ഥാടന പാതയിലും നടക്കുന്ന ഉത്ഖനനം ക്രൈസ്തവരുടെയും യഹൂദരുടെയും പുരാതന പൈതൃകത്തിന്റെയും ജെറുസലേമിനോടുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അടുപ്പത്തിന്റെയും ഏറ്റവും വലിയ സ്ഥിരീകരണമായി നിലകൊള്ളുന്നുവെന്ന് സിറ്റി ഓഫ് ഡേവിഡ് ഫൗണ്ടേഷന്റെ ഇന്റർനാഷണൽ അഫയേഴ്സ് ഡയറക്ടറായ സീവ് ഓറൻസ്റ്റൈൻ ഫോക്സ് news ഡിജിറ്റലിനോട് പറഞ്ഞു. ബിബ്ലിക്കൽ ആർക്കിയോളജി സൊസൈറ്റി പറയുന്നതനുസരിച്ച് 2700 വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുവിനു മുൻപ് 8-ാം നൂറ്റാണ്ടിൽ ഹെസക്കിയ രാജാവിന്റെ കാലത്താണ് സീലോഹ കുളം നിർമ്മിച്ചത്. ഗിഹോൺ നീരുറവയിൽ നിന്നും ഈ കുളത്തിലേക്ക് വെള്ളമെത്തിക്കുവാൻ ദാവീദിന്റെ നഗരത്തിന് താഴെക്കൂടി 1750 അടി നീളമുള്ള തുരങ്കമാണ് പണിതത്. പല ഘട്ടങ്ങളായി നടന്ന നിർമ്മാണ പ്രവൃത്തികൾക്ക് ശേഷം ഏതാണ്ട് 1.25 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കുളമായി സീലോഹ കുളം മാറിയിരുന്നുവെന്നും അനുമാനിക്കപ്പെടുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിൽ വിവരിക്കുന്നതനുസരിച്ച് യേശു ജന്മനാ അന്ധനായ മനുഷ്യനോട് സീലോഹ കുളത്തിൽ പോയി കഴുകുവാനാണ് നിർദ്ദേശിക്കുന്നത്. പിന്നാലെ അവൻ സുഖം പ്രാപിക്കുന്നതും വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സീലോഹ കുളത്തിൽ നിന്ന് തുടങ്ങി തീർത്ഥാടന പാതയിലൂടെ പടിഞ്ഞാറൻ മതിലിന്റെ നടക്കല്ലുകൾ, തെക്കൻ നടക്കല്ലുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന അരമൈലോളം വരുന്ന സ്ഥലം ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണെന്നും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പാരമ്പര്യം ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ആർക്കും സ്പർശിക്കുവാനും നടക്കുവാനും കഴിയുന്ന ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുള്ള ഈ ചരിത്രസ്ഥലം കണ്ടെത്തിയത് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്നും സീവ് ഓറൻസ്റ്റൈൻ കൂട്ടിച്ചേർത്തു. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾക്കും അവിടുന്ന് മനുഷ്യനായി അവതരിച്ച് മനുഷ്യർക്കിടയിൽ നടത്തിയ പ്രവർത്തനങ്ങൾക്കും വസ്തുനിഷ്ഠമായ വിശ്വാസ്യതയും അനിഷേധ്യമായ ആധികാരികതയും പകരുകയാണ് സീലോഹ കുളത്തിന്റെ കൽപ്പടവുകൾ കണ്ടെത്തിയ സംഭവം. International desk, Shekinah news.